ബന്ദികളുടെ പേര് വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് ഇസ്രയേൽ ആവശ്യത്തിനിടെ ഇസ്ലാമിക സംഘടനകൾ യോഗം ചേർന്നു. ഈജിപ്തിൽ നടന്ന യോഗത്തിന് ശേഷം മോചന ചർച്ചകൾ തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായെന്ന പ്രസ്താവനയും പുറത്തുവന്നു. എന്നാൽ ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിന് മാത്രം വെടിനിർത്തൽ ആകാമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ നിലപാട്.
തടവിൽ കഴിയുന്ന ബന്ദികളുടെ പട്ടിക ഇതുവരെ ഹമാസ് ലഭ്യമാക്കിയിട്ടില്ലെന്ന് ഇസ്രായേൽ. അതേസമയം Hamas, Palestinian Islamic Jihad, Popular Front for Liberation of Palestine എന്നീ സംഘടനകളുടെ പ്രതിനിധികൾ കെയ്റോയിൽ യോഗം ചേർന്നു. ബന്ദികളെ വിട്ടയക്കാനുള്ള നീക്കം ഉടനുണ്ടാകുമെന്ന നിലപാടാണ് യോഗത്തിന് ശേഷം പുറപ്പെടുവിച്ച പ്രസ്താവനയിലെ സൂചന. ചർച്ചകൾ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി എന്നും പ്രസ്താവനയിൽ പറയുന്നു. മോചനമുണ്ടാകുന്നതുവരെ മാത്രം വെടിനിർത്തൽ അംഗീകരിക്കാമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ആവർത്തിച്ചു. ബന്ദികളുടെ മോചനത്തിന് ശക്തമായ ശ്രമം പുരോഗമിക്കുകയാണ്. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധികൾ ഉൾപ്പെടെ വിഷയത്തിൽ തുടർച്ചയായി ഇടപെടുന്നുമുണ്ട്. ബന്ദികളുടെ പേരുവിവരങ്ങൾ നൽകാൻ ഹമാസിനുമേൽ സമ്മർദ്ദം ശക്തമാക്കുകയുമാണ് ഇസ്രയേൽ. ഇതിനിടെയാണ് ഇസ്രയേലിനെതിരെ ഹൂതി വിമതരുടെ ആക്രമണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായത്. ഇസ്രയേൽ സേന കൃത്യമായ തിരിച്ചടി ഹൂതികൾക്കെതിരെ നൽകുന്നുമുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.